കനകം മണിയേ അവൾ ദേവത.
Sevens Golden Diamonds, Eramallur, Vadathala.
എഡ്രാക് കൊച്ചി മേഖല വനിതാ കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ സംരംഭകത്വ ശില്പശാല സംഘടിപ്പിച്ചു.
എഡ്രാക് കൊച്ചി മേഖല വനിതാ കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ വനിതാ സ്വയം തൊഴിൽ സംരംഭകത്വ ശില്പശാല സംഘടിപ്പിച്ചു. കണ്ണമാലി ജെഎം മെമ്മോറിയൽ ഹാളിലാണ് ശില്പശാല സംഘടിപ്പിച്ചത്. എഡ്രാക് കൊച്ചി മേഖലാ പ്രസിഡന്റ് I J Jolly സ്വാഗതം ആശംസിച്ചു. എഡ്രാക് കൊച്ചി മേഖല വനിതാ കമ്മിറ്റി പ്രസിഡന്റ് ബെറ്റ്സി ബ്ലേസി അധ്യക്ഷത വഹിച്ചു. ചെല്ലാനം പഞ്ചായത്ത് പ്രസിഡന്റ് കെ എൽ ജോസഫ് ഉദ്ഘാടനം ചെയ്തു.
കൊച്ചി മേഖലയുടെ വനിതാ കമ്മിറ്റി മുഖാന്തരം അവരുടെ നേതൃത്വത്തിൽ ഒരു സംരംഭകത്വ ശില്പശാല, അതാണ് ഉദ്ദേശ്യം. അതിനു മുമ്പേ ഒന്ന് രണ്ട് വാക്ക് ഞാൻ പറയാൻ ആഗ്രഹിക്കുകയാണ്. കാരണം റെസിഡൻസ് അസോസിയേഷൻ എന്ന് പറയുമ്പോൾ ആ ഒരു പ്രത്യേക പ്രദേശത്തെ ജനങ്ങളെ കൂട്ടി യോജിപ്പിച്ചുകൊണ്ട് അവരുടെ ആവശ്യങ്ങൾ, അവരുടെ പ്രശ്നങ്ങൾ കണ്ടറിഞ്ഞ്, കേട്ടറിഞ്ഞ് അതിന് പരിഹാരം നേടുവാൻ സർക്കാർ തലത്തിൽ ഇടപെടലുകൾ നടത്തുവാനുള്ള ഒരു ശക്തമായ മാധ്യമമാണ്.
എഡ്രാക് വനിതാ കമ്മിറ്റി ജില്ലാ പ്രസിഡന്റ് ജെയിൻ ത്രിലോക് മുഖ്യ പ്രഭാഷണം നടത്തി. എഡ്രാക് കൊച്ചി മേഖലാ ജനറൽ സെക്രട്ടറി ഡോക്ടർ അനു ഫ്രാൻസിസ് സംസാരിച്ചു. സ്വയം സംരംഭകത്വ ശില്പശാല എന്ന വിഷയത്തിൽ ഫിഷറീസ് കൊച്ചി മേഖലാ ചീഫ് എക്സിക്യൂട്ടീവ് ഡയറക്ടർ മാജ ജോസ്, കൊച്ചി താലൂക്ക് വ്യവസായ വികസന officer K K Sunilkumar, town employment office resource person Govindaraj Shenoy, M G Sindhu, Shubha Menon എന്നിവർ ക്ലാസുകൾ നയിച്ചു. കെ പി അലക്സാർ, അനിത ഫെർണാസ്, കെ ജെ ഇമ്മാനുവൽ എന്നിവർ സംസാരിച്ചു.
ആ റെസിഡൻസ് അസോസിയേഷൻ പ്രസിഡന്റോ സെക്രട്ടറിയോ അല്ലെ എക്സിക്യൂട്ടീവ് അംഗങ്ങളോ മാത്രം വിചാരിച്ചാൽ കാര്യം ചെയ്യാൻ പറ്റുന്നതല്ല. മറിച്ച് ആ അസോസിയേഷൻ അംഗങ്ങളുടെ പൂർണ്ണമായ സഹകരണത്തോടുകൂടി എല്ലാവരും ഒരുമിച്ച് ചേർന്ന് ചെയ്താൽ മാത്രമായിരിക്കും ആ ഒരു ഉദ്ദേശം, എന്തിന്റെ ഉദ്ദേശത്തിലാണോ റെസിഡൻസ് അസോസിയേഷൻ രൂപം കൊണ്ടിട്ടുള്ളത്.
News bureau, Kannamaly.